എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് സെല്ലുലൈറ്റിസും സെല്ലുലൈറ്റും ഒരേ രോഗമാണെന്നുള്ളത്. എന്നാൽ അതൊരു തെറ്റിദ്ധാരണയാണ്. ഇത് രണ്ടും രണ്ട് രോഗങ്ങളാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് CELLULITE എന്ന് പറയുന്ന ഒരു സ്കിൻ ഡിസീസിനെ പറ്റിയിട്ടാണ്. എല്ലാവർക്കും uyirvani ലൈഫിലേക്ക് സ്വാഗതം. നമ്മുടെ സ്കിന്നിന്റെ അടിയിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുകയും അത് അവിടെയുള്ള സെൽസ് വഴി പുറത്തേക്ക് തള്ളി നിൽക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് CELLULITE എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് മെറ്റബോളിസം ശരിയായ രീതിയിൽ നടക്കാതെ വരിക, അതുപോലെ കൊളാജിൻ നാരുകൾ സോഫ്റ്റ് ആവുക, നമ്മളുടെ പ്രായം കൂടുമ്പോൾ സ്കിന്നിന്റെ എലാസ്റ്റിസിറ്റി കുറയുകയും അതുവഴി സ്കിൻ സോഫ്റ്റ് ആവുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ കട്ടി കുറയുകയോ ചെയ്യുന്നു. ഇതുവഴിയും CELLULITE എന്ന് പറയുന്ന രോഗാവസ്ഥ ഉണ്ടാവാറുണ്ട്. ഫാറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നവരിലും വ്യായാമക്കുറവുള്ള ആളുകളിലും ജനറ്റിക് ആയിട്ടുള്ള കാരണങ്ങളുള്ളത് കൊണ്ടും ടോക്സിൻസ് വയറിൽ അടിഞ്ഞുകൂടിയിട്ടും ഒക്കെ നമുക്ക് CELLULITE കാണുന്നതാണ്. തൈസ്, ഹിപ്പ്, ബ്രസ്റ്റ്, ബട്ടക്സ്, വയറ് തുടങ്ങിയ ഭാഗങ്ങളിൽ CELLULITE കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് പറയുന്നത് തടിച്ചവരിൽ മാത്രമല്ല മെലിഞ്ഞ ആളുകളിലും CELLULITE കണ്ടുവരുന്നുണ്ട്. ഇനി എങ്ങനെ നമുക്ക് CELLULITE ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കാം എന്നുള്ളത് നോക്കാം. കൃത്യമായിട്ടുള്ള വ്യായാമവും പഥ്യമായിട്ടുള്ള ആഹാരവും തന്നെയാണ് CELLULITE ഒഴിവാക്കാനുള്ള പ്രധാന ചികിത്സാ മാർഗം എന്ന് പറയുന്നത്. അതുകൂടാതെ ആയുർവേദത്തിൽ ധാരാളം ചികിത്സാ രീതികൾ CELLULITE ഒഴിവാക്കാനായിട്ട് പരാമർശിക്കുന്നുണ്ട്. നമ്മുടെ ഉയിർവനിയിൽ CELLULITE ഒഴിവാക്കാനായി ധാരാളം ayurveda treatment നടത്തി വരുന്നുണ്ട്. അതിലൊന്നാമത് ഉദ്വർത്തനം എന്ന് പറയുന്നൊരു ട്രീറ്റ്മെന്റ് ആണ്. അതായത് മെഡിക്കേറ്റഡ് പൗഡേഴ്സ് ഹെയർ ഫോളിക്കിൾസിന് ഓപ്പോസിറ്റ് ആയിട്ട് മസാജ് ചെയ്യുന്നതിനാണ് ഉദ്വർത്തനം എന്ന് പറയുന്നത്. അടുത്തൊരു ട്രീറ്റ്മെന്റ് ആണ് ഉത്സാദനം എന്ന് പറയുന്നത്. മെഡിക്കേറ്റഡ് പൗഡേഴ്സ് എന്തെങ്കിലും ഒരു വാട്ടർ മീഡിയത്തിൽ, അതായത് കഷായത്തിലോ സ്വരസത്തിലോ ധാന്യാമ്ലത്തിലോ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഹെയർ ഫോളിക്കിൾസിന് ഓപ്പോസിറ്റ് ആയിട്ട് മസാജ് ചെയ്യുന്നതിനാണ് ഉത്സാദനം എന്ന് പറയുന്നത്. അടുത്തൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ഉത്കർഷണം എന്ന് പറയുന്നത്. സിൽക്ക് ഗ്ലൗസ് അല്ലെങ്കിൽ ലെനിൽ ക്ലോത്തോ ഗ്ലൗസോ വെച്ച് അല്ലെങ്കിൽ ഒരു ബ്രഷ് വെച്ചിട്ടോ ഹെയർ ഫോളിക്കിൾസിന് ഓപ്പോസിറ്റ് ആയിട്ട് മസാജ് ചെയ്യുന്നതിനാണ് ഉത്കർഷണം എന്ന് പറയുന്നത്. ഈ ഒരു ട്രീറ്റ്മെന്റും സെല്ലുലൈറ്റിസിന് വളരെ എഫക്റ്റീവായിട്ട് കാണാറുണ്ട്. എക്സ്റ്റേണലി ഉള്ള തെറാപ്പികൾക്കൊപ്പം ഇന്റേണലി മെഡിസിൻ എടുക്കുന്നതും CELLULITE ഒഴിവാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ശരീരത്തിൽ ഇന്ദുപ്പ്, കുടങ്ങൽ, വെറ്റില ഇവ അരച്ച് ലേപനം ചെയ്യുന്നതും ബന്ധനം ചെയ്യുന്നതും CELLULITE ഒഴിവാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.